ചിക്കൻ മടക്കുണ്ട്, ഉന്നക്കയുണ്ട്, ചി ഇറച്ചി പത്തിരിയുണ്ട്, ചപ്പാത്തി ഷവർമ്മ ഉണ്ട്, മുട്ട കബാബുണ്ട്, പിന്നെ സമൂസ, ചിക്കൻ റോള്, കട്ട്ലറ്റ്, ഉന്നക്ക, ഏലാഞ്ചി, അങ്ങനെ കുറേ സംഭവങ്ങൾ വീട്ടിൽ നിന്ന് ഹോം മെയ്ഡാണ്.
ഇത് കിണ്ണത്തപ്പം, ഇത് ഫ്ലേവറാണ്, പിസ്ത, സ്ട്രോബെറി, ഓറഞ്ച്. ഓറഞ്ച് അല്ല, മാംഗോ, ബനാന.
അത് രാത്രി ബാങ്കൊക്കെ വിളിച്ച് കഴിഞ്ഞ് ഏഴര തിരുവനന്തപുരം വീട്ടിൽ കൊണ്ടുപോകും, ഇല്ലെങ്കിൽ പള്ളികളിൽ കൊടുക്കും. പഠിക്കുകയാണ്, എട്ടാം ക്ലാസ്. നോമ്പ് മുഴുവനും കാണും.
മുട്ട കബാബ്, മുട്ടച്ചിപ്പി, വെജ് കട്ട്ലേറ്റ്, കൽമാസ്, കിളിക്കൂട്, പിന്നെ ആ, ഏലാഞ്ചി, മുട്ട, ഇത് ചിക്കൻ മടക്ക്, ഓട്ടട, ഉന്നക്കായ, മുട്ട സുർക്ക. പേര് ബിദാർ. എല്ലാ വർഷവും ഉണ്ട്, എല്ലാ നോമ്പിനും. ഇതാ ഇതാണ് ഇതാണ് എന്റെ മാവ്. ഉഴുന്നുവട, ഇറച്ചിപ്പത്തിരി, ചപ്പാത്തി ഷവർമ്മ, വെജ് സമൂസ. ഓട്ടട ഉണ്ട്, കൽമാസുണ്ട്. പിന്നെ ചിക്കൻ കട്ട്ലേറ്റ് പതിനഞ്ച്, ചപ്പാത്തി ഷവർമ്മ ഇരുപത്, ഇരുപത്തഞ്ച്, പിന്നെ ഇറച്ചിപ്പത്തിരി ഇരുപത്, ഉന്നക്കായ പതിനഞ്ച്, മുട്ടസുർക്ക അഞ്ച്, പിന്നെ ചിക്കൻ മടക്ക് പതിനഞ്ച് പതിനഞ്ച്.
നമ്മളെ പേര് വിജയ് സിംഗ്. ഐറ്റംസ് വിൽക്കാൻ എല്ലാം ഉണ്ട് ഇവിടെ. ചിക്കൻ റോൾ, കട്ട്ലേറ്റ്, മുട്ട ബാജി, മുട്ട സുറുക്ക്, egg puffs, chicken puffs, Irani പോല, chicken burger, chicken sandwich, butter ബന്ദ്. ഈ സമയമൊക്കെ തീർന്ന ഈ നോമ്പ് സമയം ഉണ്ടെന്നാ. പിന്നെ ഈത്തപ്പഴം ഫ്രൈ ഉണ്ട് ഇവിടെ. വേറെ എന്തൊക്കെയുണ്ട്? കേക്ക് ഐറ്റം എല്ലാം ഉണ്ട്. പ്ലം കേക്ക് ഉണ്ട്, ബട്ടർ കേക്ക് ഉണ്ട്, ഫ്രൂട്ടി കേക്ക് ഉണ്ട്, കപ്പ് കേക്ക് ഉണ്ട്. നമ്മളെ സ്പെഷ്യലിസ്റ്റ് കേ കേസരി ഉണ്ട് ഇവിടെ. കേസരി നല്ലതുണ്ട്. ചിക്കനിന്താ ചിക്കനിന്താ ഐറ്റം, ബീഫിൻ്റെ ഐറ്റം, ബുഫേലാത്തെല്ലാ ഐറ്റം ഉണ്ട്. നൂഡിൽസ് ഉണ്ട്, കടലക്കറി ഉണ്ട്, ദാൽ ഫ്രൈ ഉണ്ട്, പിന്നെ ഫിഷ് കറി ഉണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. ഉച്ചയ്ക്ക് മോർണിംഗ് ഗീ റൈസ്, കപ്പ, നൂഡിൽസ് എല്ലാം ഉണ്ട്.
Chicken roll, chicken sandwich, burger, chicken puffs, butter bun, eethappam fry, veg samosa, ചട് ചടി പത്രി, മുട്ട സുർക്ക്, kesari, butter cake, cup cake, Frooti cake, plum cake. റംസാനിലെ morning ഏഴ് മണി കട ഓപ്പൺ ആണോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ട് ഇവിടെ. ഇടിയപ്പം, പുട്ട് പയർ പപ്പടം, കടലക്കറി, മുട്ടക്കറി എല്ലാം മോർണിംഗ് ഉണ്ട്. പിന്നെ സ്പെഷ്യൽ ഐറ്റം എല്ലാം നമ്മളെ കടയിലത്തെ ഉണ്ട്, നമ്മളകത്ത് ഉണ്ട്. കടയിലിത് കടയിൽ സ്പെഷ്യൽ ഐറ്റം എല്ലാം ഉണ്ട്. പിന്നെ ബുഫേലകത്ത് നമ്മളാ കിച്ചൺ ഉണ്ട് മേലിൽ, എല്ലാ ഐറ്റം ഇവിടുത്തെ റെഡിയാണ്. ഓക്കെ. പിന്നെ ഉച്ചയ്ക്ക് എല്ലാം ബീഫൊക്കെ, ബീഫുണ്ട്, കപ്പ ഉണ്ട്, ഫിഷ് കറിയൊക്കെ ഉണ്ട്, ഗീ റൈസ് ഉണ്ട്, നൂഡിൽസ് ഉണ്ട്, ഉച്ചയ്ക്ക് ചില്ലി ചിക്കൻ ഉണ്ട്. നമ്മളെ സ്വന്തം സ്ഥലം പഞ്ചാബുണ്ട്, പിന്നെ എവിടെ മണക്കാട്ടുണ്ട്. ഓക്കെ. പത്ത് പത്ത് പതിനഞ്ച് വർഷമായി ഇവിടെ എനിക്ക്. ഓക്കെ. നാട്ടിൽ പോകണം, ഒരു വർഷം സമയം അവിടെ പോകണം. Okay okay.
ഞാൻ പത്ത് വർഷമായി പത്ത് വർഷമായിട്ട് ഇവിടെയാണ്. വെറൈറ്റി അനുസരിച്ച് ഈ ഈ വർഷമാണ് ഞാൻ ഇത്ര ഐറ്റങ്ങൾ എടുത്തത്. മറ്റേ സമൂസ ഉഴുന്നുവട മാത്രമാണ് എടുത്തിട്ടുള്ളായിരുന്നു. വെറൈറ്റി ഐറ്റം ചിക്കൻ സമൂസ ഇതൊക്കെ ഈ ഈ വർഷമാണ് എടുക്കാൻ തുടങ്ങിയത്. വെജ് സമൂസ, ഉഴുന്നുവട, ചിക്കൻ സമൂസ, ചിക്കൻ കട്ട്ലേറ്റ്, മുട്ട puffs, veg puffs, veg cutlet, chicken roll, kinnathappam. നമുക്ക് ഉഴുന്നുവട, സമൂസ, കട്ട്ലേറ്റ്, ചിക്കൻ സമൂസ ഇതൊക്കെ നമ്മൾ വീട്ടിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. പിന്നെ റോൾ ഐറ്റങ്ങൾ മാത്രം വെളിയിൽ നിന്ന് എടുക്കും. ചിക്കൻ റോളൊക്കെ വെളിയിൽ നിന്നാണ് എടുക്കുന്നത്. വീട്ടിൽ നമ്മളെ ചേട്ടൻ്റെ വൈഫാണ്. നോൺ വെജ് എന്ന് പറയുമ്പം ചിക്കൻ വെജിയാണ്, പിന്നെ പപ്സ് വെജുണ്ട്, പിന്നെ ഉഴുന്നുവട, പിന്നെ സമൂസ വെജിയാണ്. ഈ നാല് ഐറ്റം വെജിയാണ്. ബാക്കിയെല്ലാം ചിക്കൻ്റെ ഐറ്റങ്ങളാണ്. വെജ് കുറവാണ് പോകുന്നത്, ചിക്കനാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. സ്കൂളുള്ളതുകൊണ്ട് സ്കൂൾ മൂന്നര വിടും. അപ്പോൾ ആ കുട്ടികൾക്ക് വേണ്ടിയുള്ള രീതിയിൽ മൂന്ന് മണിക്ക് ഓപ്പൺ ചെയ്യും. എനിക്ക് യൂണിയനിലാണ് പച്ചക്കറി ചാലയ്ക്കകത്ത്. അതെൻ്റെ അനിയനാണ്, കാക്കയുടെ മോനാണ്. ഇത് എൻ്റെ കാക്കയാണ്.
കൊള്ളാം. എൻ്റെ കൂടെ രണ്ട് ഷെയറുണ്ടായിരുന്നു. നമ്മൾ മൂന്നാൾ തുടങ്ങിയതാണ്. അതിൽ ഒരാൾ മരണപ്പെട്ടു പോയി, ഒരാൾ പിന്നെ വരക്കില്ല. അവരെ വൈഫാണ് ഇത് ഇടുന്നത്. പിന്നെ ഇതുവരെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ വിളിച്ച് നിർത്തിയിട്ടാണ് കൂടെ എൻ്റെ കൂടെ സഹായിക്കാൻ വേണ്ടിയിട്ട്.
അടിപൊളി. ആ, ഇപ്പം മഴയായതുകൊണ്ട് ചെറിയ ഒരു അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, വേറെ കുഴപ്പമില്ല.
നമ്മളതിലും ഇവിടെ ഒരിടം ഇല്ലാത്ത ഷവർമ സമൂസ, ചില്ലി സമൂസ, ചിക്കൻ മസാല സമൂസ, മുട്ടയപ്പം, ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റങ്ങൾ. ഇവിടെ ഡെയിലി വിൽക്കുന്നുണ്ട്, തീരുന്നുമുണ്ട്. പണിക്കാരുണ്ട്. ഇവിടെ അല്ല, നമുക്ക് രാവിലെ റൂട്ട് സപ്ലൈ ഉണ്ട്, എല്ലാ സമയമുണ്ട്. നോമ്പ് സമയം ആയതുകൊണ്ട് ഇവിടെ തട്ടിട്ടതാണ്. ഇവിടെ നമുക്കൊരു പയ്യനുണ്ട്, പിന്നെ മോനുണ്ട്. ആറ് മണിയാകുമ്പോൾ എല്ലാം ഒതുക്കും. ആറ് ആറ് പത്ത്.
നോമ്പ് സമയത്ത് മാത്രമാണ്, മുപ്പത് ദിവസം നോമ്പ് സമയത്ത് മാത്രം. ക്ലാസ്സുണ്ട്, കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നോമ്പായതുകൊണ്ട് വൈകിട്ട് നമ്മൾ നാല് പേര് ഫ്രണ്ട്സ് മാത്രമായിട്ട് അങ്ങനെ. അല്ല, നമ്മൾ ഈ ഉഴുന്നുവട, veg samosa, chicken samosa, chicken cutlet, chicken roll, പിന്നെ പോക്കറ്റ് ഷവർമ്മ, അങ്ങനെ ചില മലബാർ ഐറ്റംസ് ആയിട്ടുള്ള രണ്ട് മൂന്നെണ്ണം അങ്ങനെ അതൊക്കെ മാത്രം തന്നെ. പിന്നെ കിണ്ണത്തപ്പം ഉണ്ട്, ഇതൊക്കെ തന്നെയാണ്. നാല് നാല് മണിയാകുമ്പോൾ ഇടും. നാല് മണി തൊട്ട് ഒരു ആറരയ്ക്കകത്ത് തീരും. അവരെല്ലാം ബാക്കിയെല്ലാം college second year third year ഒക്കെ സ്റ്റുഡൻസാണ്. രണ്ടുപേരുണ്ട്, ഇന്ന് വന്നില്ല, അവർക്ക് ക്ലാസ്സുണ്ട്. ഇതിലെ പള്ളിക്കായിരുന്നു നോമ്പ് തുറക്കും. നേരത്തെ കഴിയണേ വീട്ടിലോട്ട് പോകും.